എല്ലാവർക്കും നമസ്കാരം. Sarojam Home Garden എന്ന യൂട്യൂബ് ചാനലിലെ adenium sale AV എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലെ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത സമയത്ത് ഞാൻ ചെറിയ ഒരു വീഡിയോ എടുത്തിരുന്നു. അതാണ് ഈ കാണുന്നത്. എല്ലാവർക്കും ബഡ്സോ ഫ്ലവറോ ഉള്ള പ്ലാന്റ്സുകളൊക്കെയാണ് ഓർഡർ ചെയ്ത എല്ലാവർക്കും അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ adenium sale AV എന്ന ഈ വീഡിയോയിലെ പ്ലാന്റ്സിന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ അതിൽ ബഡ്സോ ഫ്ലവറോ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റിൽ മൊട്ട് പോലും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരിക. അതിൽ മൊട്ട് പോലും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ ക്യാഷ് ഞാൻ നിങ്ങൾക്ക് റീഫണ്ട് നൽകുന്നതാണ്. ആ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാവുന്നതുമാണ്. കഴിഞ്ഞ വീഡിയോയിലെ പ്ലാന്റ്സുകളിൽ കുറേയധികം ഫ്ലവറുകൾ വിരിഞ്ഞിരുന്നു. എന്നാൽ ഈ വീഡിയോയിലെ പ്ലാന്റ്സുകളിൽ അധികവും മൊട്ടുകളെ വന്നിട്ടുള്ളൂ. എന്നാൽ ഈ വീഡിയോയിലെ പ്ലാന്റ്സിലൊക്കെ അത്യാവശ്യം നല്ല കോഡക്സ് വണ്ണമുള്ള പ്ലാന്റ്സുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം കോഡക്സ് അധികം വണ്ണം ഉണ്ടായിരുന്നില്ല. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളായിരുന്നു. ഇപ്രാവശ്യവും നല്ല ഹെൽത്തിയാണ്, കോഡക്സ് വണ്ണമുള്ള ചെടികളുമാണ്. ഇനി കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെയാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. 10 വെറൈറ്റീസ് adenium പ്ലാന്റ്സുകളാണ് ഈ വീഡിയോയിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ എ എന്ന ഈ വെറൈറ്റിയും അതുപോലെ തന്നെ ഡി എന്ന വെറൈറ്റിയും സിംഗിൾ പെറ്റൽ വെറൈറ്റീസാണ്. മറ്റ് 8 വെറൈറ്റീസും മൾട്ടി പെറ്റൽ വെറൈറ്റീസാണ്. adenium sale AV എന്ന ഈ വീഡിയോയിലെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. 180 റുപ്പീസ്. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഈ കാണുന്ന പ്ലാന്റ്സുകളിൽ നിന്നും ഏറ്റവും വലിയ പ്ലാന്റ്സുകൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ നിങ്ങളൊന്ന് നോക്കി കാണേണ്ടതാണ്. അധികം ഹൈറ്റ് വെച്ചിട്ടില്ല, എന്നാലും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ്സുകളൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. അധികം വെറൈറ്റീസിലും മൊട്ടുകൾ മാത്രമേ വന്നിട്ടുള്ളൂ, ഫ്ലവറുകൾ വിരിഞ്ഞിട്ടില്ല എന്ന് അറിയിക്കുകയാണ്. എല്ലാം നിങ്ങൾ നോക്കി കാണേണ്ടതാണ്. ഞാൻ പറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് പ്ലാന്റ്സിന് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയാൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് AV എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന വെറൈറ്റിയുടെ കോഡ് ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പ്ലാന്റ്സിന് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയാലും ഒരു തവണ മാത്രം AV എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഈ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് നിങ്ങൾ പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു തവണ മാത്രം AV എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന വെറൈറ്റീസിൻ്റെ ഒക്കെ കോഡുകൾ ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ എത്ര പ്ലാന്റ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കി അതിന് ടോട്ടൽ വരുന്ന എമൗണ്ടും അതുപോലെ തന്നെ എൻ്റെ ഗൂഗിൾ പേ നമ്പരും നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സാപ്പിലേക്ക് ഇടുക. പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. അതിൻ്റെ ചുവട്ടിലായി നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പറും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്യേണ്ടതാണ്. പ്ലാന്റ്സുകൾ ഞാൻ DTDC വഴിയാണ് അയച്ചു തരുന്നത്. നിങ്ങൾ തന്നിട്ടുള്ള അഡ്രസ്സിലെ പിൻകോഡിലെ ഏറ്റവും അടുത്തുള്ള DTDCയിൽ പ്ലാന്റ്സുകൾ എത്തുന്ന സമയത്ത് അവർ നിങ്ങളെ വിളിക്കുന്നതാണ്. പ്ലാന്റ്സുകൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാ DTDCയിൽ നിന്നൊന്നും ഹോം ഡെലിവറി ഉണ്ടായിരിക്കില്ല എന്നും അറിയിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പ്ലാന്റ്സ് ലവേഴ്സായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്നും വിനീതമായി അറിയിക്കുകയാണ്. പ്ലാന്റ്സുകളൊക്കെ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് അയക്കുന്നത്. പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് റീപോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അത് എങ്ങനെ റീപോർട്ട് ചെയ്യണം എന്നൊന്നും അറിവില്ലാത്തവർക്കായി ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അഡീനിയത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം എന്ന ഒരു വീഡിയോ. ആ വീഡിയോ വാച്ച് ചെയ്ത് അതുപോലെയൊക്കെ നിങ്ങൾക്ക് നടാവുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റ്സുകൾ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്നെ അറിയിക്കേണ്ടതാണ്.